തേക്കിന്റെ നാട്ടിൽ യു ഡി എഫ് തേരോട്ടം, ഇടതുപക്ഷം ചിത്രത്തിലില്ല. നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെട്ട ഏഴു പഞ്ചായത്തുകളും നഗരസഭയും യു ഡി എഫ് മുന്നണി തൂത്തുവാരി. സംസ്ഥാനത്തിന്റെ കിഴക്കൻ അതിർത്തി പങ്കിടുന്ന വഴിക്കടവ് മുതൽ സംസ്ഥാന പാതയിലെ മഞ്ചേരി വരെ ഒരൊറ്റ പഞ്ചായത്തിലും ചുവപ്പ് പടരാൻ അനുവദിക്കാതെയാണ് കോൺഗ്രസ് ലീഗ് കൂട്ടുകെട്ടിന്റെ അപ്രമാദിത്വ വിജയം ഉണ്ടായത്. നിലമ്പൂർ നഗരസഭയിൽ മുപ്പത്തിയാറ് സീറ്റിൽ ഇരുപത്തിയെട്ടും യു ഡി എഫ് നേടി. എൽ ഡി എഫ് ഏഴ് സീറ്റിലൊതുങ്ങി. ആശുപത്രിക്കുന്നിൽ താമര വിരിഞ്ഞു. കോവിലകം വാർഡിൽ ചെയർപേഴ്സൺ സ്ഥാനാർത്ഥിയായി എൽ ഡി എഫ് അവതരിപ്പിച്ച അരുമ ജയകൃഷ്ണൻ പത്മിനി ഗോപിനാഥ് എന്ന വയോധികയോടാണ് പരാജയം രുചിച്ചത്. ചുങ്കത്തറയിൽ ഇരുപത്തിരണ്ട് സീറ്റിൽ പതിനേഴും നേടി യു ഡി എഫ് അജയ്യരായി. ഇവിടെ എൽ ഡി എഫ് നാല് സീറ്റിലൊതുങ്ങി. കോട്ടേപ്പാടം വാർഡിൽ ബി ജെ പി താമര വിരിയിച്ചു. എടക്കരയിൽ പത്തൊൻപതിൽ പന്ത്രണ്ടും യു ഡി എഫ് വിജയിച്ചപ്പോൾ എൽ ഡി എഫ് ഏഴിൽ വിജയം നേടി. വഴിക്കടവിൽ ഇരുപത്തിനാല് സീറ്റിൽ പതിനാറും യു ഡി എഫ് നേടി. എൽ ഡി എഫ് എട്ട് സീറ്റിലൊതുങ്ങി. വർഷങ്ങളോളം എൽ ഡി എഫ് ഭരിച്ച കരുളായി ഇത്തവണ യു ഡി എഫ് പിടിച്ചെടുത്തു. യു ഡി എഫ് പതിനൊന്ന്, എൽ ഡി എഫ് ആറ് എന്നിങ്ങനെയാണ് കക്ഷിനില. മൂത്തേടത്ത് യു ഡി എഫ് തൂത്തുവാരി. അമരമ്പലവും വ്യത്യസ്തമല്ല. സി പി എമ്മിന്റെ കോട്ടയായ അമരമ്പലത്ത് ഇത്തവണ പതിനഞ്ച് സീറ്റ് നേടിയാണ് യു ഡി എഫ് കരുത്തുകാട്ടിയത്. എൽ ഡി എഫിനെ അഞ്ച് സീറ്റുമായി മൂലക്കിരുത്തി. കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടയ്ക്ക് എൽ ഡി എഫിന്റെ അഞ്ച് പ്രസിഡന്റുമാർ മാറി മാറി ഭരിച്ച പോത്തുകല്ലിൽ എൽ ഡി എഫിന് ദയനീയ തോൽവിയാണ് നാട് സമ്മാനിച്ചത്. യു ഡി എഫ് പതിനാറ് സീറ്റ് നേടിയപ്പോൾ എൽ ഡി എഫ് മൂന്നിൽ ഒതുങ്ങി. സഖാവ് കുഞ്ഞാലിയുടെ മണ്ണായ കാളികാവിൽ പത്തൊമ്പത് സീറ്റാണ് യു ഡി എഫ് നേടിയത്. എൽ ഡി എഫ് മൂന്ന് സീറ്റിലൊതുങ്ങി. കരുവാരകുണ്ടിൽ ഇരുപത്തിനാല് സീറ്റിൽ ഇരുപത്തൊന്നും നേടി യു ഡി എഫ് അപ്രമാദിത്വം കാട്ടി. ഇവിടെ എൽ ഡി എഫിന് മൂന്ന് സീറ്റ് മാത്രമാണ് ലഭിച്ചത്. ചാലിയാറിൽ പതിനാറ് സീറ്റിൽ പന്ത്രണ്ടും യു ഡി എഫ് കരസ്ഥമാക്കി. എൽ ഡി എഫ് നാലിൽ ഒതുങ്ങി. മണ്ഡലത്തിലെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളായ വഴിക്കടവ്, ചുങ്കത്തറ, മൂത്തേടം യു ഡി എഫ് വിജയിച്ചു. വഴിക്കടവ് ഡിവിഷനിൽ നിന്ന് എൻ എ കരീമും ചുങ്കത്തറ ഡിവിഷനിൽ നിന്ന് അഡ്വക്കേറ്റ് ജോസ്മി തോമസും മൂത്തേടം ഡിവിഷനിൽ നിന്ന് മത്സരിച്ച് റൈഹാനത്ത് കുറുമാടനും വൻ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ എടക്കര ബ്ലോക്ക് ഡിവിഷൻ ഒഴികെ മുഴുവൻ ഡിവിഷനുകളിലും യു ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയിച്ചു. എടക്കര ഡിവിഷനിൽ നിന്ന് കോൺഗ്രസ് വിമതനായി മത്സരിച്ച ഷാഹുൽ ഹമീദാണ് വിജയിച്ചത്. മലയോരത്തെ തെരഞ്ഞെടുപ്പ് ഫലം അക്ഷരാർത്ഥത്തിൽ ഇടതുപക്ഷ ക്യാമ്പിനെ ഞെട്ടിച്ചിട്ടുണ്ട്. നിലമ്പൂർ എം എൽ എ ആര്യാടൻ ഷൗക്കത്തിനിത് മധുര പ്രതികാരവുമായി. ആര്യാടൻ മുഹമ്മദ് വിട പറയും മുമ്പ് അന്ത്യാഭിലാഷമായി പറഞ്ഞത് രണ്ടു കാര്യങ്ങളായിരുന്നു. അതിൽ ആദ്യത്തേത് നിലമ്പൂർ നിയോജക മണ്ഡലം നിയമസഭാ സീറ്റ് പിടിച്ചെടുക്കണം. മറ്റൊന്ന് നിലമ്പൂർ നഗരസഭയടക്കം മണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്തുകളും യു ഡി എഫിന്റെ കുടക്കീഴിലാക്കണം.
പോയിരിക്കുന്നു.
ഫലമറിഞ്ഞ മുപ്പത്തിയഞ്ച് ഡിവിഷനുകളിൽ മുപ്പത്തിയഞ്ച് ഡിവിഷനുകളിൽ ഫലമറിഞ്ഞതിൽ ഇന്ന് ആറ് ഡിവിഷൻ മാത്രമാണ് എൽ ഡി എഫിന് ലഭിച്ചിരിക്കുന്നത്. ആറ് ആറ് ബാക്കിയുള്ള മുഴുവൻ സീറ്റുകളും വാങ്ങി യു ഡി എഫ് അതിന്റെ അജയ്യമായ തേരോട്ടം പൂർത്തീകരിക്കുകയാണ്. വോട്ട് ചെയ്ത മുഴുവൻ ആളുകളെയും എങ്ങനെയാണ് അഭിനന്ദിക്കേണ്ടത് എനിക്കറിയില്ല. വാസ്തവത്തിൽ എനിക്കൊരൊറ്റ കാര്യം മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. എന്റെ പിതാവ് ആര്യാടൻ മുഹമ്മദ്, അദ്ദേഹം യു ഡി എഫിന്റെ പ്രവർത്തകരോട് അസുഖമായി കിടക്കുമ്പോൾ പോലും അദ്ദേഹം പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നിലമ്പൂർ നിയോജക മണ്ഡലം തിരിച്ചു പിടിക്കണം, അത് നമ്മൾ തിരിച്ചു പിടിച്ചു. രണ്ട് രണ്ട് നിലമ്പൂർ നഗരസഭയും നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ നമുക്ക് നഷ്ടപ്പെട്ട പഞ്ചായത്തുകളും തിരിച്ചു പിടിക്കണം, അതും നമ്മൾ മുഴുവൻ തിരിച്ചു പിടിച്ചു. നമുക്ക് കഴിഞ്ഞ കഴിഞ്ഞ വർഷം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമുക്ക് നഷ്ടപ്പെട്ട പോത്തുകല്ല്, ആ പോത്തുകല്ല് തിരിച്ചു പിടിച്ചു എന്ന് മാത്രമല്ല, അവിടെ ഇടതുപക്ഷത്തിനാകെ രണ്ട് സീറ്റ് രണ്ട് രണ്ട്. നമുക്ക് കഴിഞ്ഞ വർഷം നഷ്ടപ്പെട്ട അമരമ്പലം അമരമ്പലം നമ്മൾ തിരിച്ചു പിടിച്ചു വലിയ ഭൂരിപക്ഷത്തിന്. നമുക്ക് കഴിഞ്ഞ വർഷം നഷ്ടപ്പെട്ട നിലമ്പൂർ നഗരസഭ തൂത്തുവാരി നമ്മൾ. കഴിഞ്ഞ വർഷം നമ്മുടെ കയ്യിലുണ്ടായിരുന്ന മുഴുവൻ പഞ്ചായത്തുകളും കഴിഞ്ഞ വർഷം നമുക്ക് ലഭിച്ച വോട്ടിനേക്കാൾ അതിനേക്കാളും നാലും അഞ്ചും വാർഡ് മെമ്പർമാരെ വർദ്ധിപ്പിച്ചാണ് നമ്മൾ നിലനിർത്തിയത്. നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ഇടതുപക്ഷത്തിന് ഇനി ഒരിക്കലും ഒരു വോട്ട് പോലും ഒരു മെമ്പർ പോലും ലഭിക്കാത്ത മണ്ണാക്കി നമ്മൾ മാറ്റി നിലമ്പൂർ. നിലമ്പൂർ ആര്യാടൻ മുഹമ്മദിന്റെ മണ്ണാണ്, നിലമ്പൂർ പി വി അബ്ദുൽ വഹാബിന്റെ മണ്ണാണ്, നിലമ്പൂർ യു ഡി എഫിന്റെ മണ്ണാണ്. വീണ്ടും.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആര്യാടൻ മുഹമ്മദിന്റെ ജീവിതാഭിലാഷങ്ങൾ നിറവേറ്റാൻ കഴിഞ്ഞതിന്റെ അഭിമാനത്തിലാണ് Aryadan Shoukath. News bureau, Nilambur vision, Nilambur.